നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്നേ ഒരു samudrasadhya കഴിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ എറണാകുളം ജില്ലയിൽ നമ്മളുടെ വീ നാടിന് അടുത്ത് തന്നെയുള്ള ചെറായി ഒരു കടലോര ഗ്രാമ പട്ടണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിലേ പോയപ്പോൾ ഒരു ഹോട്ടലിൽ samudrasadhya എന്നുള്ളൊരു ബോർഡ് കണ്ടു. അപ്പോൾ അത് കഴിക്കാനായിട്ട് വളരെയധികം ആഗ്രഹം ഇല്ലേ, ആഗ്രഹമില്ലേ? ആ ആ ആഗ്രഹം കാരണം നമ്മൾ ആ ഒരു samudrasadhya കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ലാസ്റ്റ് samudrasadhya കഴിച്ചത് ഒരു കടലോര ഇതിൽ ധനുഷ്കോടി എന്നാണ്. അത്യാവശ്യം മീൻ വിഭവങ്ങളെ കൂട്ടി നല്ലൊരു ഊണ് നമ്മൾ കഴിച്ചിരുന്നു. അതിനുശേഷം ഇന്നാണ് ഒരു samudrasadhya എന്നുള്ളൊരു സംഭവം കഴിക്കാനായിട്ട് പോണത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാ, അവിടുത്തെ കാഴ്ചകളാണ്. കൂടെ നിഹാനുണ്ട്, ക്യാമറ പിടിക്കണ കുഞ്ഞാറ്റ ഉണ്ട് അല്ലേ? ഞാനെന്താ വേണ്ടത്? ബിരിയാണി അല്ലേ? അപ്പോൾ ഞാൻ ബിരിയാണി, ഞാൻ ആ സമുദ്രസദ്യയും ഒന്ന് പരീക്ഷിക്കാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ചെറായിലേക്ക് പോകാം.
അങ്ങനെ ഉച്ചക്ക് ഒരു മണിയോടുകൂടി നമ്മൾ വൈപ്പിൻ രുചികൾ എന്ന ഈ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടാണ്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളുടെ എറണാകുളം ജില്ലയിൽ ചെറായി ജംഗ്ഷനിലാണ് കേട്ടോ. ഒരു കടലോര പ്രദേശം തന്നെയാണ് ചെറായി ജംഗ്ഷൻ. അങ്ങനെ ഞാനും പിള്ളേർ സെറ്റും കിട്ടിയ സീറ്റിലിരുന്ന്. സീറ്റിന് വലിയ എന്താണ് താമസമൊന്നും വേണ്ടി വന്നില്ല, കാരണം നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നമ്മൾ കിട്ടിയ സീറ്റിലിരുന്ന്. അപ്പോൾ എന്തായാലും മെനു ബോർഡൊക്കെ വന്ന് അതൊക്കെ ഒന്ന് നമ്മൾ വായിച്ച് നോക്കി. കുറേ ഐറ്റംസ് ഉണ്ട്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം നമ്മൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ samudrasadhya പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരെണ്ണം പറഞ്ഞേക്കണത് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ബാക്കി ഓർഡർ. എന്താ ഓർഡർ ചെയ്തേക്കണം? ഏ ഒന്നും വേണ്ടേ? ആ ബിരിയാണി പറഞ്ഞാലോ, ഇലയിൽ ഇലയിൽ വാഴയിലയിൽ ബിരിയാണി. ഒരു ബിരിയാണിയും പറയാം, പിന്നെ മറ്റേ സാധനം വരും. ഓക്കെ, വരൂട്ടാ. അപ്പോൾ അതേ നല്ല പച്ച വാഴല വന്നിട്ടുണ്ട്. ആയിരിക്കണം സമുദ്രം എന്നാ ചേച്ചി ചോദിക്കുന്നത്.
അങ്ങനെ നമ്മളുടെ ഫ്രണ്ടിലെ വാഴയിലേക്ക് ഓരോരോ ഐറ്റംസ് വന്നു തുടങ്ങിയിട്ടാ. അതേ അവർക്കുള്ള ബിരിയാണി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത samudrasadhya വന്നിട്ടുണ്ട്. വന്ന പാടെ തന്നെ ഇതിൻ്റെ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായിട്ടാ. ഞാൻ കിനാവിൽ കണ്ട samudrasadhya അല്ല ഇത്. സംഭവം പാളി. എന്തായാലും സാധാ ഒരു ഊണ വിളമ്പണ പോലെ കുറേ കറികൾ ഇങ്ങനെ വിളമ്പി ചോറും ഇടാനാണ് പ്ലാൻ എന്നുള്ളത് മനസ്സിലായി. എന്തായാലും എൻ്റെ സ്വപ്നത്തിലെ samudrasadhya ഇങ്ങനെയല്ല. എന്തായാലും പാളി എന്നുള്ളത് ഉറപ്പായി. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ചോറിലേക്ക് ബക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് കമത്തണ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എല്ലാം വിളമ്പി ചോറും വിളമ്പി പപ്പടവും എല്ലാ സാധനവും വെച്ചിട്ട് ചേച്ചിയുടെ മുഖത്തേക്ക് ഞാൻ ദയനീയമായി നോക്കി. ഇനിയൊന്നുമില്ല എന്ന മട്ടിൽ ചേച്ചി അകത്തേക്ക് പോയി. അതോടുകൂടി എനിക്ക് കാര്യം മനസ്സിലായി, ഇതാണ് സമുദ്രസദ്യയിലെ ഐറ്റംസ്.
ആഹാ, നല്ല ചിക്കൻ ബിരിയാണി. ഞാൻ അടിപൊളിയാണോ? അയ്യോ, കഴിച്ചോ. സെന്റർ അങ്ങനെ വെച്ചാൽ അത് തിന്നോളൂ.
കുഞ്ഞിച്ചെറുക്കൻ കുറച്ച് ഫുഡ് കഴിക്കുള്ളൂ എന്നതുകൊണ്ട് ഇത്താത്താക്കും കുഞ്ഞി ആങ്ങളക്കും ഒരു ബിരിയാണി ആട്ടോ പറഞ്ഞത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, അതവർ അടിച്ചോളും.
അപ്പോൾ അതേ ഊണ് കഴിച്ചു കൊടുക്കണ്ട. ആദ്യം തന്നെ അയ്യോ ചാളക്കറിയുണ്ട്. ചാളക്കറിയുടെ ചാറ് ഇച്ചിരി ഒഴിച്ചിട്ട് അത് കൂട്ടി കുഴച്ചൊരു പിടി പിടിക്കാം. അങ്ങനെ ഓരോരോ സാധനങ്ങൾ പറയാം കേട്ടോ. മീൻ വറുത്തുണ്ട്, ഒരു നാല് മീൻ വറുത്തത്. ഇത് ചെമ്മീനാണ്, ചെമ്മീൻ റോസ്റ്റ്. പിന്നുള്ളത് കക്ക ഇറച്ചി, കക്കിറച്ചി റോസ്റ്റ്. അതിങ്ങനെ ചോറിൽ കുഴച്ചിട്ട് എന്താണ് കൂന്തൽ, കൂന്തൽ റോസ്റ്റാണ്. എല്ലാം കൊള്ളാം. പിന്നെ അവിയലുണ്ട്, ചീരയുടെ തോരനുണ്ട്, മത്തങ്ങ, പൈനാപ്പിൾ, ഇതൊക്കെയുണ്ട്. പിന്നെ അതെ പപ്പടം. ഇത് കൂട്ടി ഈ ഒരു മീൻ വറുത്തതിൻ്റെ കഷ്ണം കൊടുത്ത് ഇതിങ്ങനെ കൊള്ളാം.
പിന്നെ നമ്മളെ അതിൽ നിന്നൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാമെന്ന് കരുതി ആദ്യം കക്കറച്ചിയുടെ ഫ്രൈ എടുത്ത്, അതുപോലെ തന്നെ അതിൽ നിന്ന് ചെമ്മീൻ്റെ റോസ്റ്റ് എടുത്ത് ചെമ്മീൻ്റെ റോസ്റ്റും കൂടി ആ കക്കറച്ചിയുടെ മുകളിലേക്ക് ഇട്ട്, അതിന് ശേഷം ആ കൂന്തൽ റോസ്റ്റും എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഒന്ന് കൂട്ടി കുഴക്കാമെന്ന് കരുതി. അതുകൂടാതെ നമ്മളുടെ ചാള വറുത്തതുണ്ടല്ലോ, അതിൻ്റെ ഒരു പീസ് ഇങ്ങനെ അടർത്തിയെടുത്ത് ഇതുമായിട്ടൊന്ന് കൂട്ടിച്ചേർത്തിട്ട് നമ്മളുടെ ആ കൈ വെച്ചൊന്ന് കുഴച്ച് നല്ലോണം ചോറും ആ കക്കറച്ചിയും കൂന്തലും ചെമ്മീൻ റോസ്റ്റും മീൻ വറുത്തതും കൂടി മിക്സ് ആവണ രീതിയിൽ കുഴച്ച് അത് കുഴച്ചിട്ട് ഒരു കഴിക്കൽ കഴിച്ച് മക്കളെ, സംഗതി വേറെ ലെവല് ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നുണ്ടല്ലോ, എല്ലാത്തിൻ്റെയും മസാല നല്ല ടേസ്റ്റുള്ളതാണ്. സംഗതി അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എന്തായാലും ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ സംഭവം അടിപൊളിയാണ്.
പൊളി പൊളി.
അങ്ങനെ സംഭവം ഏറെക്കുറെ നമ്മളുടെ ഇല കാലിയായി. എല്ലാവരും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്തു. ഇനിയുള്ളത് ആ ഒരു സേമിയ പായസമാണ്. ഇനി അതും കൂടി കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ ആ സേമിയ പായസവും കുടിച്ച്, നല്ല അടിപൊളി സേമിയ പായസം വരുന്നുണ്ട്. എന്തായാലും രുചി കൊണ്ട് അടിപൊളി തന്നെ കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നിഹാമോനൊരു കരിക്ക് കുടിക്കണമെന്ന് പറഞ്ഞ കാരണം ചെറായി പാടത്ത് നമ്മൾ വണ്ടി ഒതുക്കിയേക്കാണ്. നമ്മളിപ്പോൾ കഴിച്ച ഫുഡിൻ്റെ ഒരു സത്യസന്ധമായ റിവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് നല്ല കിടിലൻ ടേസ്റ്റ് ഫുഡ് തന്നെയാണ്. നല്ല അടിപൊളി. എന്താണ് ആ ഒരു ചെമ്മീൻ റോസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ആ കക്കിറച്ചി കൂന്തലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ ഒരു അഭിപ്രായം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് അത് ഈടാക്കിയത് സമുദ്ര സദ്യ. ആ മുന്നൂറ് രൂപക്ക് മീൻ എന്തെങ്കിലും വിഭവങ്ങൾ ആഡ് ചെയ്യായിരുന്നു. ചാളയായിരുന്നു ഉണ്ടായിരുന്നത്, ചാള കറി വെച്ചതും പൊരിച്ചതും. പിന്നെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവായിട്ട് തോന്നി. പിന്നെ രണ്ടുതരം പായസം, പിന്നെ ഒരു സദ്യ. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സമുദ്ര സദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ യൂട്യൂബർ യൂട്യൂബർമാരുടെയൊക്കെ വീഡിയോയിൽ കാണുന്നോട്ട് ഇങ്ങനെ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ട് കൊട്ടണ സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പാളിപ്പോയി. ഇത് കുറ്റം പറയാൻ പറ്റില്ല, സാധാ ഒരു സദ്യ. നമ്മളുടെ പ്രതീക്ഷ തെറ്റിപ്പോയതിന് നമ്മളുടെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സാധനമാണ് ഉദ്ദേശിച്ചത്. അതായത് ഇലയൊക്കെ ഇട്ടിട്ട് ഇലയിൽ ചോറൊക്കെ ഇട്ട് കുറച്ച് വിഭവങ്ങളൊക്കെ വിളമ്പിയതിന് ശേഷം ഈ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഈ എന്താണ് കുറേ സ്ക്വിഡും മറ്റേ ഈ ഈ എന്താണ് ഞണ്ടും ഒക്കെ കൂടി ഇങ്ങനെ ഇടണ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഞാൻ സമുദ്ര സദ്യ എന്ന് ഉദ്ദേശിച്ചത്. എന്തായാലും ഫുഡ് നൈസ് ഫുഡാണ്, നല്ല ടേസ്റ്റ് ഫുഡാണ്. പക്ഷേ കുറച്ചും കൂടി വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാൽ നന്നാവും. ആ വില കൊണ്ട് നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീൻ എന്ന രീതിയിൽ വരുമ്പോൾ ചാള മാത്രമായി പോയി. എന്തായാലും ബിരിയാണിയും നന്നായിരുന്നു. പിള്ള മനസ്സിൽ കള്ളില്ലെന്നാണല്ലോ ഇവരൊക്കെ പറഞ്ഞ. ബിരിയാണി അടിപൊളിയല്ലായിരുന്നു. ആ ആ മീനൊക്കെ ഉണ്ടോ? അമ്പോ, അപ്പോൾ അതേ മീൻ ആ മീനൊക്കെ കാണാണ്. അപ്പോൾ എന്തായാലും ബിരിയാണിയും നന്നായിരുന്നു. ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ സംഗതി അടിപൊളിയാണ്. പിന്നെ ആ വിലയും ആ സാധനങ്ങളുടെ ഐറ്റത്തിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഐറ്റം ആഡ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ വില ഇച്ചിരി കുറക്കായിരുന്നു. ഇത്രയുള്ള അഭിപ്രായം. അപ്പോൾ മറ്റൊരു ഫുഡ് അല്ലെങ്കിൽ യാത്രയുമായുള്ള വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നിഹാന് ഒരു കരിക്ക്, കരിക്കല്ല വേണ്ടത്, കരിക്ക് വാങ്ങിക്കൊടുക്കട്ടെ. അപ്പോൾ ടാറ്റാ.